ഭഗവൻ പ്രക്രിയാം ജാതേർ നിശമ്യ ഭവതോ മുഖാ തൃപ്താ വയം തദിച്ഛാമഃ ശ്രോതും മതമതഃ പരം.
ഭഗവൻ അല്ലയോ ഭഗവാനെ, ഭവതഃ അങ്ങയുടെ, മുഖാത് മുഖത്തിൽ നിന്ന്, ജാതേഹ ജാതിയുടെ, പ്രക്രിയാം പ്രക്രിയാം എന്നതിന് ഉൽപ്പത്തിയെ പറ്റി എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ജാതിയുടെ വിജ്ഞാനത്തെക്കുറിച്ച്, സാങ്കേതിക വിജ്ഞാനത്തെക്കുറിച്ചിട്ട് നിശമ്യ കേട്ടിട്ട് വയം ഞങ്ങൾ തൃപ്താഹ തൃപ്തന്മാരായി. അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും ഗുരുവിൻ്റെ മുന്നിൽ പറയുന്നു, ഗുരുവിൽ നിന്ന് ഈ കേട്ട അറിവ്, പ്രക്രിയാം ഈ അറിവ് കേട്ടപ്പോൾ ഞങ്ങൾക്ക് തൃപ്തി ഉണ്ടായി വളരെ. എത്രമാത്രം തെറ്റിദ്ധാരണയാണ് ഇതിനെക്കുറിച്ചുണ്ടായിരുന്നത്, ആ തെറ്റിദ്ധാരണ അങ്ങ് ഞങ്ങൾക്ക് മാറ്റി തന്നിരിക്കുന്നു. അതും ശാസ്ത്രീയമായിട്ടങ്ങ് ജാതിയെക്കുറിച്ച് വിചാരം ചെയ്ത് ആ തെറ്റിദ്ധാരണ മാറ്റി തന്നിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ തൃപ്തരായിരിക്കുന്നു. അതഹ പരം ശേഷം മതം, മതത്തെക്കുറിച്ച് ശ്രോതും കേൾക്കാൻ ഇച്ഛാമഹ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇനി അങ്ങ് ഞങ്ങൾക്ക് മതത്തെക്കുറിച്ച് പറഞ്ഞു തരണം. ജാതിയെക്കുറിച്ച് അങ്ങയുടെ വലിയ ആ ചിന്ത തൃപ്തമായ രീതിയിൽ ഞങ്ങൾ കേട്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ മതത്തെക്കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഗുരുരുവാച
മതമേകം മനുഷ്യാണാം ഇതി പൂർവമുദീരിതം കീദൃക്തദിതി സംക്ഷിപ്യ വക്ഷ്യേ ശൃണുത സാധവഃ.
മനുഷ്യാണാം മനുഷ്യർക്ക് മതം ഏകം ഇതി മതം ഒന്നേ ഉള്ളൂ എന്ന് പൂർവം മുമ്പ് തന്നെ ഉദീരിതം എന്നാൽ പറയപ്പെട്ടിട്ടുണ്ട്. മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട് മതം ഒന്നേ ഉള്ളൂ എന്ന് ശിഷ്യന്മാരോട് പറയും. തത് കീദൃക് ഇതി അത് എപ്രകാരമാണെന്ന് സംക്ഷിപ്യ ചുരുക്കി പക്ഷി പറയുന്നുണ്ട്. സാധവഹ അല്ലയോ സജ്ജനങ്ങളെ, ശൃണുത നിങ്ങൾ കേട്ടാലും.